ആന്റപ്പാ, എനിക്കിന്ന് തന്നെ രണ്ടിലൊന്ന് അറിഞ്ഞേ തീരൂ. ഒത്തിരി ജോലി തിരക്കുകൾ മാറ്റി വെച്ചിട്ടാ ഞാനിവിടെ എത്തിയത്. നീ തന്നെ അവരെ സ്നേഹസ്ഥാനത്തിൽ എത്തിക്കണം. മകൻ എന്ന നിലയിൽ അത് നിന്റെ ഉത്തരവാദിത്തമാണ്.
ഞാൻ മാത്രമല്ല മകനായിട്ടുള്ളത്, നിങ്ങളുടെ കെട്ടിയോനും മകൻ തന്നെയാ. ചേട്ടൻ മനഃപൂർവ്വം വരാതിരുന്നാണെന്ന് എനിക്കറിയാം. ഈ പാപം എന്റെ തലയിൽ വെച്ച് നിന്നിട്ട് സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരിക്കും
തർക്കിക്കാനൊന്നും ടൈമില്ല. ഈ പ്രോപ്പർട്ടിയുടെ മേജർ പാർട്ട് നിനക്കല്ലേ ഞങ്ങൾ വിട്ടു തന്നിരിക്കുന്നത്. ഇവിടെ റിസോർട്ട് പണിയുന്നത് നീ തന്നെ.
എന്ന് കരുതി ചേട്ടനൊന്ന് വന്നാലെന്താ?
എടാ, നീ അവരെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലയോ? എനിക്കത് അറിഞ്ഞാൽ മതി. ടാക്സി വരെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ആ, ഈ കുരിശ് ഞാൻ തന്നെ ചുമക്കാം. ഞാൻ തന്നെ അവരെ അവിടെ കൊണ്ടുചെന്ന് ആക്കിക്കോളാം.
മക്കളെ, തൊമ്മിച്ചനും ശോശാമ്മ ഉണ്ടോ ഇവിടെ?
എന്തിനാ? അവര് ഒരു ദൂരയാത്രയ്ക്ക് ഒരുങ്ങുന്നതിന്റെ തിരക്കില.
ഞാനൊന്ന് അവരെ കണ്ടിട്ട് വേഗം ഒന്ന് പൊയ്ക്കോളാം.
തന്നോട് പറഞ്ഞാ മനസ്സിലാകില്ലേ? അപ്പന്റെ പഴയ ചങ്ങാതിയാണെന്ന് ഞാൻ നോക്കൂല.
മോനെ ആന്റപ്പാ, സ്നേഹസദനത്തിൽ കൊണ്ടുചെന്നാക്കുന്നതാണോടാ ദൂരയാത്ര?
ഓ, അപ്പോൾ നാട് നീളെ പറഞ്ഞിട്ടുണ്ടല്ലേ കാര്യങ്ങൾ.
അരുത് മക്കളെ, ജന്മം നൽകിയ മാതാപിതാക്കളെ പാതി വഴിയിൽ ഉപേക്ഷിക്കരുത്. നിങ്ങൾക്കറിയാമോ, ഈ ആനക്കുഴി ഇന്ന് ഈ നിലയിലായത് തൊമ്മിച്ചന്റെ അധ്വാനവും പ്രാർത്ഥനയും കൊണ്ടാണ്. പള്ളിക്കും പള്ളിക്കൂടത്തിനും പോസ്റ്റ് ഓഫീസിനും സ്ഥലം കൊടുത്തത് നമ്മുടെ തൊമ്മിച്ചനാ.
ആരെങ്കിലും കൊടുക്കാനുണ്ടായാലേ നേട്ടങ്ങൾ ഉണ്ടാകൂ. ചുരുക്കി പറഞ്ഞ ഒന്ന് ചെയ്താലേ മറ്റൊന്നൊരു വളമാകൂ. അപ്പച്ചനല്ലെങ്കിൽ മറ്റൊരാൾ സ്ഥലം കൊടുക്കുമായിരുന്നു. അതിൽ വലിയ കഥയൊന്നുമില്ല.
ഉപഭോഗ സംസ്കാരത്തിന്റെ വിചാരത്തെ അതിലംഘിക്കുന്നതാണ് ഉപാധികളില്ലാത്ത വികാരം. തൊമ്മിച്ചന് പകരം വെക്കാൻ തൊമ്മിച്ചൻ മാത്രമേ ഈ ആനക്കുഴിയിലുള്ളൂ. പക്ഷേ മക്കളായിട്ട് എന്ത് പറ്റി കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക്? കാണുന്നവർക്ക് ഇടർച്ച വരുത്താൻ യാതൊരു കളങ്കവും തൊമ്മിച്ചന്റെ ജീവിതത്തിൽ ഇല്ലല്ലോ ദൈവമേ. എന്തുകൊണ്ട് നീ ഇത് അനുവദിക്കുന്നു?
ഓ ശല്യം! നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഉരുകിത്തീർന്ന രണ്ട് മെഴുകുതിരികളാണ് തൊമ്മിച്ചനും ശോശാമ്മയും. ഓർക്കണേ, നിങ്ങൾക്കും പ്രായമേറുകയാണ്.
ഞാൻ സമ്പാദിച്ചു കൂട്ടുന്നതൊക്കെ എന്റെ മക്കൾക്ക് വേണ്ടിയാണ്. പ്രായമാകുമ്പോ അവർ ഞങ്ങളെ പൊന്നുപോലെ നോക്കിക്കോളും.
പറയാൻ അവകാശമില്ലെങ്കിലും പറയട്ടെ, നന്ദികേടാണ് നിങ്ങൾ കാണിക്കുന്നത്. നിങ്ങൾ ദൈവകോപം ക്ഷണിച്ചു വരുത്തുകയാണ്.
ഞങ്ങളുടെ പ്രഷർ, സിറ്റുവേഷൻ, ബിസി ലൈഫ് ഇതെല്ലാം ആരെങ്കിലും അറിയുന്നുണ്ടോ?
പഴഞ്ചനെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഞങ്ങൾ പുതുമകൾ അറിയുന്നുണ്ട്. പക്ഷേ ഇന്നലകളിൽ നേടിയ പാരമ്പര്യങ്ങളെയും അറിവുകളെയും വിട്ടുപേക്ഷിക്കുവാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയായിപ്പോയി.
പെട്ടെന്ന് മാറാൻ കഴിയുന്നില്ല. ഓർത്തോ, അവരുടെ കണ്ണുനീർ ഈ പൂമുഖത്ത് വീണാൽ അന്നിളകും നിങ്ങൾ കെട്ടിപ്പൊക്കിയിരിക്കുന്ന മണിമാളികകളുടെ അസ്ഥിവാരം.
വർഗീസ് മാപ്പിളെ, താൻ എപ്പോഴാ വന്നത്?
വന്നിട്ടിത്തിരി നേരമായി. ഇറങ്ങുകയാണല്ലേ?
ഒരു ഗ്ലാസ് കാപ്പി തരാൻ നിവൃത്തിയില്ല.
വേണ്ട, ഒരുപാട് കാപ്പിയും ചായയും ഈ പൂമുഖത്തിരുന്നു കൊണ്ട് കുടിച്ചിട്ടുണ്ട്. മണ്ണിനോട് മല്ലടിക്കുന്ന നമുക്കതൊരു ഊർജമായിരുന്നു.
മാപ്പിളെ, പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ മണ്ണിൽ വെട്ടും കിളയും പാടില്ലെന്നാ. എന്തോ പശ്ചിമഘട്ടമോ പരിസ്ഥിതി ലോല പ്രദേശമോ എന്നൊക്കെ പറയുന്ന കേട്ടു. ആന പോയ വഴികളൊക്കെ ആനയ്ക്ക് കൊടുക്കണമെന്ന്.
എങ്കിൽ പിന്നെ പ്രകൃതിയെയും മണ്ണിനെയും ജീവനതുല്യം സ്നേഹിച്ച് നമ്മൾ പരിസ്ഥിതി ദ്രോഹികളാകുമല്ലോ തമ്പിച്ച. നമ്മൾ ഈ മണ്ണിനോട് കാണിച്ചത് ക്രൂരതയാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുമല്ലോ.
മാപ്പിളെ, എല്ലാം ഓർമ്മകൾ മാത്രമായി പച്ചകെടാതെ മനസ്സിലിപ്പം നിറഞ്ഞു നിൽക്കുന്നു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇനി എന്നാണോ നമ്മൾ കാണുക?
ആർത്തിരമ്പും തിരയിൽ തകർന്നടിയുന്ന കരയോ, ചീറിപ്പായും കാറ്റിൽ കടപുഴകുന്ന തരുവോ, പ്രക്ഷുബ്ധമാം ജീവിതത്തിൻ അത്യഗാധമാം ചുഴിയിൽ നിസ്സഹായനായി നീ പതിക്കും കേവലമൊരു പതംഗമോ ഞാൻ.
അവിടെ വെച്ച് കാണാം.
അന്ന് ഞാൻ ഈ ആനക്കുഴി കയറുമ്പോൾ എന്റെ കൈ പിടിച്ച് നിങ്ങളായിരുന്നു മുമ്പിൽ. ഇന്നിവിടെ നിന്ന് കുടിയിറങ്ങുമ്പോഴും അങ്ങ് തന്നെ ആവട്ടെ മുമ്പിൽ.
ഞാൻ തന്നെ കമ്പിളി പുതപ്പ് നിങ്ങൾ എടുത്തില്ലേ?
അത് വേണ്ട, നീ തന്നെ അത് വെച്ചോ. ഒരു പക്ഷേ നിന്റെ മക്കൾ നിനക്ക് വേണ്ടി വാങ്ങാൻ മറന്നുപോയെങ്കിലോ?
ഈ കുത്തുവാക്കുകൾ നിർത്താനായില്ലേ? ഇനി സമയം കളയാതെ അങ്ങോട്ട് നടക്ക്.
എവിടേക്കാ?
മാറി നിൽക്കടാ പിറച്ചക്കാ വഴിയെന്ന്.
ഇല്ല, അപ്പൂപ്പനും അമ്മൂമ്മയും ഇനി താമസിക്കേണ്ടത് എന്റെ പപ്പയുടെ കൊച്ചുവീട്ടിലാണ്. കുടുംബ ബന്ധങ്ങളുടെ മൂല്യം വിലമതിക്കപ്പെടുന്ന ഞങ്ങളുടെ കൊച്ചുവീട്ടിൽ.
നിർത്തടാ നിന്റെ അധിക പ്രസംഗം. ഇനി ഒരു വാക്കുച്ചരിച്ചാൽ ആ നാവ് ഞാൻ പിഴുതെടുക്കും. ചത്തുപോയ ചേട്ടന്റെ മകനാണെന്ന് നോക്കില്ല ഞാൻ.
അച്ചാച്ച, ഇത്രയും നാൾ ഞാൻ മനസ്സിൽ അടക്കി പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇനി പറയാതെ വയ്യ. ഇനി അത് ലോകം മുഴുവനും അറിയണം. അല്ലെങ്കിൽ എന്റെ പപ്പയുടെ ആത്മാവിന് ശാന്തി ലഭിക്കില്ല. എന്റെ പപ്പ മരിക്കാൻ കാരണം നിങ്ങളാണ്.
ബെന്നി, നീ എന്തായി പറയുന്നത്?
ഇവന് വേണ്ട. ആരും പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ നുണയാണ് പറയുന്നത്.
അല്ല, സത്യം ഞാൻ പറയാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് പൊളിഞ്ഞ് ജോലിയിൽ കാണിച്ച കള്ളത്തരത്തിൽ പിടിക്കപ്പെട്ട് നിൽക്കക്കള്ളിയില്ലാതൊരു രാത്രിയിൽ അച്ചാച്ചൻ എന്റെ പപ്പയെ തേടിയെത്തി. മണ്ണിനോട് മല്ലിട്ട് അന്നത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന പപ്പയുടെ കയ്യിൽ എന്തുണ്ട് സമ്പാദ്യം? എന്നാൽ കൂടപ്പറപ്പിനോട് കാണിച്ച സ്നേഹം, ആധാരം പണയപ്പെടുത്തിയും കൃഷി ആവശ്യത്തിനെന്ന പേരിൽ ലോൺ എടുത്തും വട്ടിപ്പലിശയ്ക്ക് വാങ്ങിയും ലക്ഷങ്ങൾ എന്റെ പപ്പ കടമെടുത്ത് നിങ്ങൾക്ക് തന്നു. അങ്ങനെ നിങ്ങളുടെ നില ഭദ്രമായി.
ബെന്നി, ഇങ്ങനെ ഇങ്ങനെ കള്ളം പറഞ്ഞാൽ നിന്റെ നാവ് പുഴുത്തു പോകും. ആരും ഇത് വിശ്വസിക്കരുത്. ഇതെല്ലാം കള്ളക്കഥയാ.
ഇത് കള്ളക്കഥയല്ല, കടപ്പെട്ടവന്റെ കഥയാ. സ്വന്തം കൂടപ്പുറപ്പിന് വേണ്ടി ജീവൻ തെയ്ച്ചവന്റെ കഥ. നീ പറ മോനെ.
അവസാനം കിടപ്പാടവും കൃഷിസ്ഥലവും ജപ്തി ചെയ്യുമെന്നായപ്പോൾ പപ്പ നിങ്ങളെ കാണാൻ വന്നു. ബിസിനസ് വളർന്ന് കീശ വീർത്തപ്പോൾ പഴയതെല്ലാം നിങ്ങൾ മറന്നു. സഹായം ചോദിച്ചെത്തിയ എന്റെ പപ്പയെ നിഷ്കരണം നിങ്ങൾ അപമാനിച്ചിറക്കി വിട്ടു. സഹോദരങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ച എന്റെ പപ്പ തകർന്നുപോയി. മരണക്കിടക്കയിൽ കിടന്ന് എന്റെ പപ്പ പറഞ്ഞത് എന്താണെന്നോ? ഇതൊന്നും ആരും അറിയരുതെന്ന്, അറിയിക്കരുതെന്ന്, അച്ചാച്ചനോട് സ്നേഹക്കുറവ് കാണിക്കരുതെന്ന്. അങ്ങനെയുള്ള എന്റെ പപ്പയാണ് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്. എന്റെ പപ്പ വിഷം കഴിക്കാൻ കാരണം നിങ്ങളാണ്.
എടാ മഹാപാപി, എന്റെ കുഞ്ഞിനെ നീ ചതിച്ചതാണല്ലേ? എങ്ങനെ സാധിച്ചടാ നിനക്കിത് ചെയ്യാൻ? നീ എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോടാ. ദൈവം പോലും പൊറുക്കൂല.
വേണ്ടി വന്നാൽ ഇവൻ അപ്പനെയും അമ്മയെയും കൊല്ലിക്കും. ആരറിഞ്ഞു ഇവനിപ്പോൾ കൊണ്ടുപോകുന്നത് കൊല്ലാനാണോ വളർത്താനാണോ എന്ന്.
ഇന്നലകളുടെ ഒലിയിൽ ഉരുകിത്തീർന്ന പാരമ്പര്യങ്ങളുടെ കാവൽക്കാരായ നിശ്വാസങ്ങളെ പ്രാർത്ഥനകളാക്കിയ ഈ പുണ്യാത്മാക്കളെ ഇനിയുള്ള കാലം എന്റെ പപ്പയുടെ വീടിന്റെ പൂമുഖത്ത് വിശുദ്ധ ബിംബങ്ങളായി ഞാൻ കാത്തു സൂക്ഷിക്കും.
ആ ഓണം കേറാൻ മൂലയിൽ ഈ വയസ്സിനാം കാലത്ത് കഴിച്ചു കൂട്ടാന് ഇവർക്കാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ലായ്മകളും വല്ലായ്മകളും അറിഞ്ഞ് ഉള്ളറിഞ്ഞുള്ളത് പങ്കുവെക്കുന്ന ഒരു കാലം. അങ്ങനെ ഒരു കാലത്തെ അതിജീവിച്ചവരാ ഞങ്ങൾ. ഞങ്ങളുടെ മകന്റെ വീട് ഞങ്ങൾക്കൊരു സ്വർഗമായിരിക്കും.
പരിഷ്കൃത ലോകം വിസ്മരിച്ചു കളയുന്ന ആഴവും പരപ്പും നിറഞ്ഞ കുടുംബ ബന്ധങ്ങളിലേക്ക് നാം തിരിച്ചു പോകും. ഇവിടെ തകർന്നുപോയ വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും പുനരുദ്ധരിക്കപ്പെടണം.
ഞങ്ങളുടെ അപ്പനെയും അമ്മയെയും എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അതിലിടപെടാൻ ആർക്കും അവകാശമില്ല.
മക്കൾ അപ്പന്റെ അമ്മയുടെ സ്വത്ത് തട്ടിയെടുത്തിട്ട് അനാഥ മന്ദിരത്തിൽ കൊണ്ടുപോയി നാക്കുന്നതാണോടാ മക്കൾ.
ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇയാൾക്ക് എന്താ കാര്യം? അമ്മേ, ഇയാളുടെ പുറത്തു പോകാൻ പറ.
അമ്മ, നീ ഇനി എന്നെ അങ്ങനെ വിളിക്കരുത്. സ്വന്തം സഹോദരനെ മരണത്തിന് വിട്ടുകൊടുത്ത നിന്നെ എനിക്കിനി കാണണ്ടടാ.
ഈ നിമിഷം നീ ഇവിടെ നിന്നിറങ്ങണം. മനസ്സിൽ നന്മ മാത്രം ഉണ്ടായിരുന്ന എന്റെ മകന്റെ ആത്മശാന്തിക്കായി ഇറങ്ങടാ വെളിയിൽ.
ആ നിക്ക് നിക്ക്, പോകാൻ വരട്ടെ. അങ്ങനെ നാട്ടി പുറത്താക്കല്ലേ തൊമ്മിച്ച, നിങ്ങളെ പുന്നാറ് മോനല്ലേ.
ഇവനോ പുന്നാരമോൻ? സ്വന്തം സഹോദരനെ ചതിച്ചവനാ. അവൻ മരിക്കാൻ കാരണം ഇവനാ മഹതുക്ക.
എല്ലാം ഞമ്മള് കേട്ട്. എടാ പോക്കേ, നീ ഇങ്ങനെ തിന്നുകൊഴുത്ത് കുടവേരം ചാടി നടക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ തൊമ്മിച്ചനും ശോശാമയും ചോറ് നീരാക്കിയ ചോറ് കൊണ്ടാ.
തനിക്കെന്താണോ ഈ വീട്ടിൽ കാര്യം?
എടാ സൈത്താനെ, അന്നെ പ്രസവിച്ച് 3 നാൾ കഴിഞ്ഞപ്പോ മലമറി ബാധിച്ച സോസാമ കിടപ്പിലായി. അന്ന് നമ്മുടെ ബീവി പാത്തു ബസീറിനെ പെറ്റ് കിടക്കുക.
അന്ന് അന്നെ മുലപ്പാലൂട്ടി ഉറയ്ക്കുന്നത് എന്റെ പാത്തുവാ. ആ നീ തന്നെ ഞമ്മളോട് ചോദിക്കണം, തനിക്കെന്താ ഇവിടെ കാര്യം? നന്ദി കെട്ടവനെ, നീ എങ്ങനെ തുമ്മച്ചനുണ്ടായടാ?
മോനെ ആന്റപ്പ, രക്തബന്ധങ്ങൾക്ക് പണത്തേക്കാൾ മൂല്യം നൽകാത്ത നീ ഒരു മനുഷ്യനാണോടാ?
എടീ തങ്കമ്മോ, നിക്കാഹ് കഴിഞ്ഞ് വന്ന പെണ്ണുങ്ങള് കുടുംബത്തിന്റെ വിളക്കാണെന്നാ ചൊല്ല്. നീ ഒരു കരിവിളക്കായി പോയല്ലോടി തങ്കമ്മേ.
ഞങ്ങൾക്ക് നിങ്ങളെ കാണണ്ട, ഇറങ്ങിപ്പോടി.
എന്താ കേട്ടില്ലേ? ഇറങ്ങി പോളാ നമുക്ക്.
വേണ്ട വല്യപ്പച്ച, ഈ വീട് സ്ഥലവും എല്ലാം ഇവരെടുത്തോട്ടെ, നമുക്കിതൊന്നും വേണ്ട.
മോനെ ബെന്നി, കുടുംബ ബന്ധങ്ങൾ ഭദ്രമായാൽ കൂട്ടായ്മ ശക്തിപ്പെടും. അങ്ങനെ സഭയും സമൂഹവും ശക്തിപ്പെടും. വിശ്വാസത്തിൽ ജീവിച്ച ഈ അപ്പച്ചനും അമ്മച്ചിയും വിശ്വാസ തീർത്ഥങ്ങളാണ്. മോനെ, ഇനി നീയാണ് ഇവരുടെ കാവൽക്കാരൻ.
ബെന്നിച്ചേട്ടായി, ഞാനും വരുന്നു ചേട്ടായുടെ നാട്ടിലേക്ക്. ഇന്റർനെറ്റും കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും ഒക്കെ അപഹരിച്ച ജീവിതത്തിൽ നിന്നും മോചനമാഗ്രഹിക്കുന്ന പുതിയ തലമുറയുടെ വക്താവായി ഞാനും വരുന്നു നിങ്ങളുടെ കൂടെ.
എബിമോനെ, നീ പറഞ്ഞത് ശരിയാ. അന്തിയാകുമ്പോൾ തിരി കത്തിച്ചു വെച്ച് കുരിശു വലിക്കുന്ന കുടുംബങ്ങളിൽ ഇന്ന് സീരിയൽ പ്രേതങ്ങൾ ആവസിച്ചിരിക്കുന്നു. അത്താഴം കഴിക്കാൻ പരസ്യവും പവർക്കട്ടും കാത്തിരിക്കുന്ന കുടുംബങ്ങൾ. അവർ അറിയുന്നില്ല കുടുംബബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്.
തിരക്കിന്റെ ലോകങ്ങളിൽ നിന്നും നമുക്ക് തിരികെ കുടുംബങ്ങളിലേക്ക് പോകാം. പ്രാർത്ഥനയും പങ്കുവയ്ക്കലും ചൈതന്യം പകരുന്ന കുടുംബ കൂട്ടായ്മയിൽ നിന്നും മനസ്സും മനസാക്ഷിയുമുള്ള മനുഷ്യരായി നമുക്ക് വളരാം.
നിങ്ങൾ എവിടെയും പോകുന്നില്ല. പഴയകാല തലമുറയുടെ വക്താക്കളായി, ഈ ആനക്കുഴിയുടെ പിതാവും മാതാവുമായി, ഈ മുല്ലശ്ശേരി തറവാടിന്റെ ഐശ്വര്യമായി നിങ്ങൾ ഇവിടെ തന്നെ താമസിക്കണം. നിങ്ങളെ ഈ തറവാട്ടിൽ നിന്ന് ഇറക്കിവിടാൻ ഒരു ശക്തിയെയും ഞങ്ങൾ അനുവദിക്കില്ല. പ്രാർത്ഥനയാകുന്ന ഒരു വൻമതിൽ തീർത്ത് ഞങ്ങൾ നിങ്ങൾക്ക് കാവൽ നിൽക്കാം, ഈ വിളക്കുകൾ അണയുന്നത് വരെ.
പറഞ്ഞു കഴിഞ്ഞോ? എല്ലാരും പറഞ്ഞു കഴിഞ്ഞോ? എന്നാ ഞമ്മക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോളൂ മമ്മദേ.
സോസമോ, ഈ സന്തോഷത്തിനായി ഞമ്മക്കൊരു കോഴി ബിരിയാണി വെച്ചാലോ?
ജീവിത പൂവാടി പൂക്കളിരുക്കരുതേ, ആരും പൂക്കളിരുക്കരുതേ, അവിടെ കത്തും ദീപമണയ്ക്കരുതേ. ജനഹൃദയെല്ലാം ഈശ്വരഹിതമാം നന്മയേകി ജന്മം പുണ്യമാക്കേണം, ഇന്നും പുണ്യമാക്കേണം, ജന്മം പുണ്യമാക്കേണം.